നമസ്കാരം. പ്രപഞ്ച രഹസ്യങ്ങൾ തേടിയുള്ള മനുഷ്യന്റെ യാത്രയിൽ നിർണായകമായ ഒരു നാഴികക്കല്ല് കൂടി പിന്നിട്ടിരിക്കുകയാണ് nasa. രണ്ടാഴ്ചക്കാലം നീണ്ടുനിന്ന solar conjunction എന്ന പ്രതിഭാസത്തെ തുടർന്ന് വിച്ഛേദിക്കപ്പെട്ട ചൊവ്വാ ദൗത്യങ്ങളുമായുള്ള ആശയവിനിമയം വിജയകരമായി പുനഃസ്ഥാപിച്ചു. 2026-ലെ പര്യവേക്ഷണങ്ങളുടെ പടിവാതിക്കൽ എത്തി നിൽക്കെ ചുവന്ന ഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ വീണ്ടും ഭൂമിയിലെത്തി തുടങ്ങിയത് ശാസ്ത്രലോകത്തിന് വലിയ ആശ്വാസമാണ് പകരുന്നത്. ഭൂമിക്കും ചൊവ്വയ്ക്കുമിടയിൽ സൂര്യൻ തടസ്സമായി വരുന്ന ഈ പ്രതിഭാസം ബഹിരാകാശ ഗവേഷണത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സമയങ്ങളിലൊന്നാണ്. സൂര്യന്റെ പ്ലാസ്മ പ്രഭാവലയം റേഡിയോ തരംഗങ്ങളെ വികലമാക്കുന്നതിനാലാണ് ഇത്തരമൊരു വാർത്താവിനിമയ തടസ്സമുണ്ടാകുന്നത്. ജനുവരി 9-നോടടുത്ത് ഈ പ്രതിഭാസം അതിന്റെ ഉച്ചസ്ഥായിലെത്തുകയും ഡിസംബർ അവസാനം മുതൽ ജനുവരി പകുതി വരെ നേരിട്ടുള്ള ബന്ധം ഇല്ലാതാക്കുകയും ചെയ്തു. ഈ കാലയളവിൽ പെർസിവറൻസ്, ക്യൂരിയോസിറ്റി എന്നീ റോവറുകളും പരിക്രമണം ചെയ്യുന്ന മറ്റു ഉപഗ്രഹങ്ങളും സ്വയം നിയന്ത്രിക്കുന്ന മോഡിലേക്ക് മാറ്റുകയായിരുന്നു. ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയിലെ എഞ്ചിനീയർമാർ പെർസീവറൻസിൽ നിന്നുള്ള സിഗ്നലുകൾ ആദ്യം സ്ഥിരീകരിക്കുകയും തൊട്ടു പിന്നാലെ ക്യൂരിയോസിറ്റിയിൽ നിന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. വാർത്താവിനിമയ ബന്ധം ഇല്ലാതിരുന്ന സമയത്തും റോവറുകൾ വിശ്രമിക്കുകയായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. മുൻകൂട്ടി നൽകിയ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ചൊവ്വയിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, പൊടിക്കാറ്റുകൾ, ഉപരിതല സ്കാനറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ റോവറുകൾ ശേഖരിച്ചുകൊണ്ടിരുന്നു. ഈ വിവരങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ ഭൂമിയിലേക്ക് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ സാങ്കേതിക തകരാറുകളും സംഭവിക്കാതെ റോവറുകൾ സുരക്ഷിതമാണെന്നും പര്യവേക്ഷണത്തിന് ആവശ്യമായ ഊർജം അവയിൽ ലഭ്യമാണെന്നും nasa സ്ഥിരീകരിച്ചു. ഈ ഉദ്യമം വെറുമൊരു സാങ്കേതിക നേട്ടം മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ ദൗത്യങ്ങളുടെ മുന്നോടിയുമാണ്. ചൊവ്വയിൽ നിന്ന് ശിലാശേഖരങ്ങൾ ഭൂമിയിലെത്തിക്കുവാനുള്ള മാർസ് സാമ്പിൾ റിട്ടേൺ എന്ന ദൗത്യത്തിന്റെ നിർണായകമായ ഘട്ടങ്ങളിലേക്ക് പെർസിവറൻസ് കടക്കുകയാണ്. ജെസീറോ ക്രേറ്ററിലെ ജൈവ സാന്നിധ്യം തേടിയുള്ള യാത്രകളും ഗെയിൽ ക്രേറ്ററിലെ വാസയോഗ്യതയെക്കുറിച്ചുള്ള ക്യൂരിയോസിറ്റിയുടെ പഠനങ്ങളും വരും മാസങ്ങളിൽ ഊർജിതമാകും. കൂടാതെ ചൈനയുടെ ടിയാൻവെൻ 3, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ റോസ്ലൈൻ ഫ്രാങ്ക്ലിൻ റോവർ എന്നിവയും ഈ വർഷം ചൊവ്വയെ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. മനുഷ്യനെ ചൊവ്വയിലെത്തിക്കുവാനുള്ള 2030-കളിലെ ദൗത്യങ്ങൾക്ക് മുന്നോടിയായി ഇത്തരം ബ്ലാക്ക് ഔട്ട് കാലഘട്ടങ്ങൾ വലിയ പാഠങ്ങളാണ് നൽകുന്നത്. ഭൂമിയുടെ സഹായമില്ലാതെ ആഴ്ചകളോളം യന്ത്രങ്ങൾ സ്വയം പ്രവർത്തിക്കുന്നത് അത്യന്തം സങ്കീർണമായ സാങ്കേതിക വിദ്യയുടെ വിജയമാണ്. ചൊവ്വ വീണ്ടും ഓൺലൈൻ ആയിരിക്കുന്നു എന്നും നമ്മുടെ റോബോട്ടിക് പര്യവേക്ഷകർ മുമ്പത്തേക്കാളും സജീവമായി വിവരങ്ങൾക്കായി വിശക്കുന്നു എന്നും nasa യുടെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നു. ചുവന്ന ഗ്രഹത്തിന്റെ രഹസ്യങ്ങൾ ഓരോന്നായി ചുരുളഴിയുന്ന ഈ വേളയിൽ ശാസ്ത്രം പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. Web desk Tatwamayi News.